Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. അതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ബീഫ് നന്നായി കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അര കിലോ ബീഫ്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കിത് കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരുന്നതാണ്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതേ സമയം നമുക്ക് നമുക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ നന്നായി ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അഞ്ച് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കണം. ഏകദേശം നമ്മുടെ സവാള നല്ല സോഫ്റ്റ് ആകുന്നവരെ ഇളക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് സവാള കുക്ക് ചെയ്തെടുക്കാൻ. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതാണ് സവാള. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം. മൂന്ന് ടേബിൾ സ്പൂണോളം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. മൂന്ന് വലിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കണം. തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞു വരണം. അതേസമയം നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ റോ സ്മെൽ മാറുകയും വേണം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. നമുക്കിതൊരു ആറോ ഏഴോ മിനിറ്റ് കുക്ക് ചെയ്താൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ അഞ്ച് വിസിലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ബീഫൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കണം. ബീഫിലുള്ള വെള്ളവും ഇതിലേക്ക് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ മസാല നല്ല ഡ്രൈ ആവുന്നതുവരെ മിക്സ് ചെയ്തെടുക്കാം. അതേസമയം നമ്മുടെ ബീഫും ഉൾസവാളയൊക്കെ നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്ത് വരികയും വേണം.
ഇപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം കൂടി ഡ്രൈ ആവേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം മല്ലിയില സ്പ്രിങ്കിൾ ചെയ്യാം. ഇനി നമുക്ക് ഗീ റൈസ് തയ്യാറാക്കണം. ഗീ റൈസ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നതാണ്, അത് നോക്കിയാൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഗീ റൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗത്തുള്ള ചോറ് അല്പം ഒന്ന് മാറ്റി കൊടുക്കാം. ആ ഭാഗത്ത് വേണം നമുക്ക് മസാല ഇട്ട് കൊടുക്കാൻ. നമുക്ക് ഈ ഭാഗത്തേക്ക് മസാല ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ചോറ് കൊണ്ട് കവർ ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ചോറ് കൊണ്ട് കവർ ചെയ്യാം. നന്നായി ഒന്ന് പ്രസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓനിയൻ, കാഷ്യൂനട്ട്, റൈസിൻസ് എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ നമുക്കിത് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ബിരിയാണി റെഡിയായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. Thank you.